ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം സ്ത്രീക്കും പുരുഷനും അവരുടെ ബിഹേവിയർ എങ്ങനെയായിരിക്കുന്നതാണേ. ഇപ്പോൾ രണ്ടു പേർക്കും പെരിഫറൽ നെർവസ് സിസ്റ്റമാണ് ഇതിൻ്റെ ബ്രെയിനിൽ ഏറ്റവും കൂടുതലായിട്ട് ഇതിൽ ഇൻവോൾവ് ആവുന്നത് കേട്ടോ. അപ്പോൾ പുരുഷനാണെങ്കിൽ അവർക്ക് ഒരു പീരീഡ് ഉണ്ടല്ലോ, പിന്നീട് ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു പീരീഡ് ഉണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിൽ അവർക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ക്ഷീണം അനുഭവപ്പെടും, അവർക്കൊന്ന് ഉറങ്ങണമെന്നേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അവർ മാറിക്കിടന്നിരിക്കും. എന്നാൽ സ്ത്രീക്ക് രതിമൂർച്ച കിട്ടിയതിന് ശേഷം ഓക്സിറ്റോസിനൊക്കെ നന്നായിട്ട് റിലീസായി കഴിയുമ്പോൾ ആ സമയത്തായിരിക്കും അവർക്കൊന്ന് ഉമ്മ വെക്കണമെന്നും കെട്ടിപ്പിടിക്കണമെന്നും കടിക്കണമെന്നൊക്കെ തോന്നുക. അപ്പോൾ പുരുഷനിങ്ങനെ മാറിക്കിടക്കുമ്പോൾ അവർക്ക് ഇവന് ലൈംഗികതയിൽ ഏർപ്പെട്ടതിന് ശേഷം എന്തൊക്കെയോ മാറ്റമുണ്ട് എന്നൊക്കെ ചിന്തിക്കും. ശരിക്കും നാച്ചുറലി അങ്ങനെയാണ് സംഭവിക്കുക. അപ്പോൾ ഇത് മനസ്സിലാക്കി രണ്ടു പേരും എന്താക്കണം, ഇപ്പോൾ പുരുഷനാണെങ്കിൽ ഇപ്പം ലൈംഗികതയ്ക്ക് ശേഷം ഒരു കെട്ടിപ്പിടിച്ച് നെറുകയിലൊക്കെ ഒരു ഉമ്മ കൊടുത്ത് അത്രയൊക്കെ ചെയ്താൽ മതിയോ, അത്രയൊക്കെ അവർക്ക് ധാരാളമായിരിക്കും. അതുപോലെ സ്ത്രീയാണെങ്കിലോ മടുത്ത് പാവം ക്ഷീണിച്ചുറങ്ങല്ലേന്ന് അത് അലോ ചെയ്യാണ് വേണ്ടത്.